KSUവിന്റെ പ്രതിനിധി പറഞ്ഞത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ SFI പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ്. അപ്പോഴായിരിക്കും ചിലപ്പോൾ KSUവിന്റെ പ്രതിനിധി ഉറക്കം എണീറ്റിട്ടുണ്ടാവുക. നിങ്ങൾ ഈ രാജ്യത്താകെ കോൺഗ്രസ് നേതാക്കന്മാരെ BJPയിലേക്ക് സംഭാവന ചെയ്യുന്ന ഹോൾസെയിൽ മാർക്കറ്റ് തുറന്നു വെച്ചിട്ട് കാലം കുറേയായി. നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് തരുന്ന ക്യാപ്സൂളും കേട്ടിട്ട് മറ്റേതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളെ മറയ്ക്കാനാണ് ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുന്നത് പറഞ്ഞാൽ ആ ക്യാപ്സൂൾ കയ്യിലിരിക്കുകയുള്ളൂ സുഹൃത്തെ.
ശ്രീ ശിവപ്രസാദ്, RSS വൽക്കരണത്തിനെതിരെ, കാവ്യവൽക്കരണത്തിനെതിരെ ഞങ്ങൾ സമരരംഗത്താണ് എന്ന് പറഞ്ഞു. ഇതൊരു തുടർ പ്രക്രിയയാണല്ലോ. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയത് മുതൽ യൂണിവേഴ്സിറ്റിയിലെ VC നിയമനങ്ങളിൽ അദ്ദേഹത്തിന്റെ താല്പര്യം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗവർണറുടെ താല്പര്യം നടക്കുന്നുണ്ട്. സെനറ്റ് നിയമനങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട്, സെനറ്റിലെ നോമിനേഷനിൽ അങ്ങനെ വരുന്നുണ്ട്. ആ സെനറ്റിൽ നിന്നാണ് സിൻഡിക്കേറ്റ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കേരളത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ BJPയുടെ പ്രതിനിധികൾ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കുറെ കാലമായി നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ സെനറ്റ് ഹാളിൽ നടന്ന ഒരു പ്രൈവറ്റ് ഫംഗ്ഷനിൽ ഒരു പടം വന്നു എന്ന ഒരു മൊമെന്റിലാണോ പെട്ടെന്ന് കാവ്യവൽക്കരണം നടക്കുന്നു എന്നൊരു തിരിച്ചറിവുണ്ടായത്? ഇപ്പൊ ഉണ്ടായ ഒരു സാധനമാണോ ഈ സംഭവം?
ഇതിനകത്ത് KSUവിന്റെയും BJPയുടെയും പ്രതിനിധികളുടെ ചർച്ച നിങ്ങളൊന്ന് കേട്ടാൽ ഒരമ്മ പെറ്റ മക്കളെ പോലെ അവർ SFIക്കെതിരെയും കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെയും അചഞ്ചലമായ അതിക്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവരത് നടത്തിക്കോട്ടെ, അവരാ രാഷ്ട്രീയ മുദ്രാവാക്യം കേരളത്തിലെ SFIക്കെതിരായി ഇടതുപക്ഷത്തിനെ പറഞ്ഞോട്ടെ. പക്ഷെ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുത വേണ്ടേ? എന്താ KSUവിന്റെ പ്രതിനിധി പറഞ്ഞത്? KSUവിന്റെ പ്രതിനിധി പറഞ്ഞത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ SFI പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ്. അപ്പോഴായിരിക്കും ചിലപ്പോൾ KSUവിന്റെ പ്രതിനിധി ഉറക്കം എണീറ്റിട്ടുണ്ടാവുക. പക്ഷേ SFI ഈ കേരളത്തിനകത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി രാജേന്ദ്ര അർലേക്കർ വരെ ഈ ദിവസം വരെ നടത്തിക്കൊണ്ടിരുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവലിക്കരിക്കാനുള്ള നടപടികൾക്കെതിരെ ഈ കേരളത്തിന് തെരുവോരങ്ങളിൽ സമരങ്ങൾ ഉണ്ടായിരുന്നേ. നിങ്ങൾ ഈ കേരളത്തിലെ തെരുവോരങ്ങളിലേക്ക് നോക്കിയാൽ മതിയായിരുന്നു. നിങ്ങൾ AC റൂമിനകത്തിരുന്ന് നിങ്ങളുടെ നേതാക്കന്മാരോട് മാത്രം സൊറ പറഞ്ഞിരുന്നാൽ ചിലപ്പോൾ കേരളത്തിന് തെരുവോരങ്ങളിൽ നടക്കുന്ന സമരങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഞങ്ങൾ ഈ കേരളത്തിന് തെരുവോരങ്ങളിലേക്ക് ഇറങ്ങി. രാജേന്ദ്ര അർലേക്കർ ഗവർണറായ ശേഷം ആദ്യം നടത്തിയ പ്രതികരണം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു ബാനർ ഉണ്ടായിരുന്നു SFIയുടെ, we need chancellors not Savarkar. അത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതികരണം കേരളം ആദ്യം കാണുന്നത് SFIയുടെ തലവാചകത്തിൽ നിന്നാ. എവിടെയായിരുന്നു KSU? ഞാൻ ചോദിക്കട്ടെ, ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായിരുന്നല്ലോ. ആ ഗവർണറിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും ഒരു നാണവുമില്ലാതെ കൈപ്പറ്റിയിട്ടല്ലേ KSUവിന്റെ പ്രതിനിധി UDFിനെ പ്രതിനിധീകരിച്ച് KSUവിനെ പ്രതിനിധീകരിച്ച് ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, കാലിക്കറ്റ് സർവകലാശാലയിലെ VC ആരാ? Doctor P Raveendran. Doctor P Raveendran Arif Mohammad Khan സെനറ്റിലേക്ക് nominate ചെയ്ത കോൺഗ്രസ് സംഘടനയുടെ നേതാവായിരുന്നു. ആര് പറ്റി? കോൺഗ്രസ് പറ്റി. എന്നിട്ടോ ഇതേ ആളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി. ആര് പറ്റി? കോൺഗ്രസ് പറ്റി. എന്നിട്ടോ ഇപ്പോഴും കോൺഗ്രസ് സംഘടന നേതാവാണെന്ന് ഇവർ പറയുന്ന ആൾ മലപ്പുറത്ത് സേവാഭാരതിയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയി. നിങ്ങൾ ഈ രാജ്യത്താകെ കോൺഗ്രസ് നേതാക്കന്മാരെ BJPയിലേക്ക് സംഭാവന ചെയ്യുന്ന ഹോൾസെയിൽ മാർക്കറ്റ് തുറന്നു വെച്ചിട്ട് കാലം കുറേയായി. ദാ അതിലൊടുവിലത്തെ അല്ല, ഇനിയും വരാനിരിക്കുന്ന കുറേയേറെ നേതാക്കന്മാരുടെ പട്ടികയിലേക്ക് ദാ നിങ്ങളുടെ കോൺഗ്രസ് സംഘടന അധ്യാപക സംഘടന നേതാവ് പോവുകയാണ് സുഹൃത്തെ. ഒന്ന് വിളിച്ചിട്ട് അയ്യോ BJPയിലേക്ക് ഒന്ന് പോവരുതേ എന്ന് പറയാനുള്ള ഒച്ചയെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് എടുക്കണ്ടേ? അത് പറയാതെ ഈ കേരളത്തിനകത്ത് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് തരുന്ന ക്യാപ്സൂളും കേട്ടിട്ട് മറ്റേതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളെ മറയ്ക്കാനാണ് ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുന്നത് പറഞ്ഞാൽ ആ ക്യാപ്സൂൾ കയ്യിലിരിക്കുകയുള്ളൂ സുഹൃത്തെ. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് SFI നടത്തുന്നത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ BJPയുടെ പ്രതിനിധിയിലേക്ക് വന്നാൽ, ഞാൻ ഈ ചർച്ച തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് കയറിയത്. BJPയുടെ പ്രതിനിധി നേരത്തെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ വളരെ മോശമായി ആക്ഷേപിക്കുന്നത് ഞാൻ ആ ചർച്ചയ്ക്കകത്ത് ഇല്ലായിരുന്നുകൊണ്ട് ആ സമയത്ത് തന്നെ ചൂണ്ടിക്കാട്ടാൻ കഴിഞ്ഞില്ല. അദ്ദേഹമൊക്കെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പ്രൊഫസറായിരുന്ന സ്ത്രീ കേരളത്തിലെ മന്ത്രിയൊക്കെ ആയിരിക്കുമ്പോൾ കുറച്ച് ബഹുമാനത്തോടു കൂടിയൊക്കെ പറയാം. നരേന്ദ്രമോദിയെ ഞങ്ങൾ വിമർശിക്കുമ്പോഴും ആ ബഹുമാനം സൂക്ഷിച്ച് തന്നെ ഞങ്ങൾ വിമർശിക്കാറുള്ളത്. ഒന്നും അറിയാത്ത ഒരാളല്ല കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്നതാണ്. വളരെ പക്വതയോടെയും ഭാവതയോടെയും കൂടെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ഈ വകുപ്പിനെ നന്നായി കൈകാര്യം ചെയ്തു. ഒരു വിഷയവും പഠിക്കാതെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പ്രതികരിക്കുന്ന ആളല്ല ബിന്ദു ടീച്ചർ. ബിന്ദു ടീച്ചർ കൃത്യമായി തന്നെ ഈ വിഷയങ്ങളുണ്ടായ കാര്യങ്ങൾ ചടുലമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടെന്നത് ആ മന്ത്രിയുടെ പ്രതികരണം കേട്ടാൽ അറിയാം.
ശരി
അത് ഞാൻ ഭവ്യേന്ദ്രനെ സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഏതായാലും RSS ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. RSS വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞത് കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്ന ചിലരെങ്കിലും RSSനകത്തുണ്ടല്ലോ എന്നറിഞ്ഞത് സന്തോഷം. ഏതായാലും RSSനെ പറ്റി എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. RSSനെ പറ്റി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യമാണ്. ഈ രാജ്യത്തെ നിർമ്മിതിയിൽ RSSന്റെ പങ്കെന്താണ് എന്ന് ചരിത്രം പഠിച്ചപ്പോൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യമാണ്. പക്ഷേ RSSനെ പറ്റി ഞങ്ങൾക്ക് നന്നായി അറിയാം. ഗുജറാത്ത് കലാപത്തിൽ മനുഷ്യരെ കൊന്നുകളഞ്ഞ സംഘടനയാണ് RSS എന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. അനേകായിരം വരുന്ന മനുഷ്യരെ വർഗീയ കലാപങ്ങളിൽ കൊന്നുതള്ളാൻ ഈ രാജ്യത്തെമ്പാടുമുള്ള ഗ്രാമങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നവരാണ് RSSകാരൻ എന്ന് ഞങ്ങൾക്കറിയാം. ജൂലൈ 20-ാം തീയതി ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ ജൂലൈ 20-ാം തീയതി പ്രത്യേകത, ഞങ്ങളെല്ലാവരും കരുനാഗപ്പള്ളിയിൽ ഒത്തുചേരും. ആ കരുനാഗപ്പള്ളിയിൽ ഒത്തുചേരുന്നത് സഖാവ് അജയപ്രസാദിന്റെ രക്തസാക്ഷി ദിനം അനുസ്മരിക്കാൻ വേണ്ടിയിട്ടാണ്. അജയപ്രസാദിന്റെ അനിയത്തി SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കൊന്നുകളഞ്ഞത് ആരാണെന്നറിയുമോ? RSS ആണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ആരെയെങ്കിലുമൊക്കെ കുത്തി എന്ന് കഥ പറഞ്ഞിട്ട് നിങ്ങൾ ഈ കേരളത്തിൽ ഉൾപ്പെടെ നടത്തിയ കൊടും പാതകങ്ങൾ നിങ്ങൾക്ക് മറച്ചു വെക്കാൻ കഴിയുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? വർഗീയ കലാപങ്ങൾ നടത്തി ഇന്ത്യയിലെ മനുഷ്യരെ കൊന്നുകളഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ശരി ശരി
നിങ്ങൾക്ക് മറന്നു പോകാൻ കഴിയുമോ? പശുവിൻ്റെ പേരിൽ മനുഷ്യരെ ഈ കേരളത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ നിങ്ങൾ കൊന്നുകളഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഓർമ്മയും ചരിത്രവും ഒക്കെ ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. രാജ്യനിർമ്മിതിയിൽ ഒരു പങ്കും വഹിക്കാത്തവർ, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്തവർ, ഏതായാലും ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഏടുകളിൽ നിങ്ങളെ പഠിക്കാൻ കഴിയാത്തത് വർഗീയ കലാപങ്ങളുടെ ഏടുകളിൽ നിന്ന് നന്നായി നിങ്ങളെ പഠിച്ചിട്ടുള്ളവരാണ് കേരളത്തിലെയും.
ശരി, ഓക്കെ. അതാണ് SFIയുടെ മറുപടി.